ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന, അതായത് വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിലുമാണ് വന്നിരിക്കുന്നത്. 698 രൂപ മാത്രമാണ് സാരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. നേരത്തെയൊക്കെ ഈ സാരി വരുന്ന 1000-ന് മേളിലോട്ടായിരുന്നു നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സാരി വന്നിരുന്നു. ഇപ്പൊ അതിന്റെ റേറ്റ് വരുന്നത് 698 ആണ്. ഫസ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഈ സാരിക്ക് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ തോന്നുന്നത്. ഡബിൾ ഷെയ്ഡ് നമ്മൾ നോക്കുമ്പോൾ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും ഈ സാരിക്ക് ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരും. അപ്പൊ ഫസ്റ്റ് വരുന്ന ഈ ഒരു കളറാണ്. അതിന്റെ ബോർഡർ എല്ലാം വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്നൊരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നിറയെ ഇങ്ങനെ ഗോൾഡന്റെ ബുട്ടാസാണ് കേട്ടോ സാരിയിൽ വരുന്നത്. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെയാണ്. പല്ലൂലിതാ ഇത്രയും നല്ലൊരു ഹെവി ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 698 ആണ് റേറ്റ് വരുന്നത്. 8 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം സാരിയുടെ ഡിസൈൻസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു വളരെ സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാരി. സെമി സിൽക്ക് തന്നെയാണ്, പക്ഷെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. നിങ്ങൾക്കറിയാം, ഒത്തിരി പേർക്ക് കാണുമായിരിക്കും ഈ ഒരു മോഡൽ സാരി, നല്ല ഫംഗ്ഷനൊക്കെ കൊടുക്കുന്ന ഒരു സാരി ഈ ഒരു മോഡൽ കാണുമായിരിക്കും. അപ്പൊ നിങ്ങൾക്കറിയാം, വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം ഈ സാരിയുടെ റേറ്റ് എന്ന് പറയുന്ന ഒരു 1300 1600 ആ ഒരു റേറ്റിലൊക്കെ ആയിരുന്നു നേരത്തെയൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ബുട്ടാസ് വരുന്നത്. ഫുള്ള് ഈ ഒരു ബുട്ടാസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇത് ഗോൾഡന്റെ ത്രെഡ് ഇട്ടിട്ട് ചെയ്തിരിക്കുന്ന ബുട്ടാസാണ്. ഇതിന് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പക്ഷെ നമ്മളിങ്ങനെ നോക്കുമ്പം ഒരു ഗ്രീനും ബ്ലൂവും കൂടെ കൂടി, അതായത് ഈ ഒരു ത്രെഡ് ബോർഡറിന്റെ കയറി വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ആ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇത്ര റേറ്റ് ആണെന്ന് ആരും പറയത്തില്ല. ബ്ലൗസ് പീസ് ഇതാ ഇത് സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ബോർഡർ വെക്കണമെങ്കിൽ ഇത് വെക്കാം, അല്ലെങ്കിൽ താഴെയായിട്ട് നല്ലൊരു ഗോൾഡന്റെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പല്ലു ഇതാ അങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. 698 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്, ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിങ്ങനെ ഒരു ചെറിയ ഗ്ലേസിങ്ങോട് കൂടിയിട്ടൊരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നും. അതിൻ്റെ ബോർഡർ കൊടുത്തിരിക്കുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. പല്ലുതാ ഇങ്ങനെ ബ്ലൗസ് പീസ് സെയിം ആണ് കേട്ടോ. പല്ലിലെ ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് ഈ പല്ല് ഫുൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് സാരിയുടെ റേറ്റ് വരുന്നത് 698 മാത്രമാണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. 8 ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിന് ഒരു ആഷ് കളറിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. ഇത്രയും നല്ലൊരു ബുട്ടാസാണ് കേട്ടോ വരുന്നത്. എല്ലാത്തിനും ഈ ഒരു ഡിസൈൻസ് ആയിരിക്കും ബുട്ടാസിന് വരുന്നത്.
ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പല്ലു പോർഷൻ ഇതായത് വരും. 698. നെക്സ്റ്റ് ഇതാ നല്ല ചെങ്കല്ല് കളറുണ്ടല്ലോ, ആ കളറിന്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. അതിന് ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. ഈ രണ്ട് ത്രെഡും കൂടെ കയറി വരുന്നതുകൊണ്ടാണ് ഇതിനൊരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നുന്നത് കേട്ടോ. ക്യാമറയിൽ അത് കിട്ടണമെന്നില്ല, നേരിട്ട് കാണുമ്പോൾ സാരിക്ക് ഒരു ഡബിൾ ഷെയ്ഡ് പോലെയാണ് തോന്നുന്നത്. പല്ലുതാ ഇങ്ങനെ, ബ്ലൗസ് പീസ് സെയിം ആണ് കേട്ടോ. 698 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. ഒരു നേവി ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡും അതിന്റെ തന്നെ ബ്ലൂ പോലെ തോന്നിക്കുന്ന ഒരു ആഷ് കളർ പോലെ വരുന്ന ഒരു ഷെയ്ഡും കൂടെയാണ് വരുന്നത്. 8 ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്കും കൺഫ്യൂഷൻ ആയോ എന്ന് അറിയത്തില്ല. ഇതെല്ലാം ഏകദേശം ഇങ്ങനെ നമുക്ക് തോന്നും കളറിന്, നേരിട്ട് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഇതെങ്ങനെയാണ് പല്ലു വരുന്നത്. നല്ല രസമാണ് പല്ലുവിലെ ഡിസൈൻസ് കാണാനായിട്ട്. നല്ല റേറ്റ് ഉള്ള സാരികളുടെയൊക്കെ ഒരു ഡിസൈൻസിലാണ് പല്ലു ചെയ്തിരിക്കുന്നത്. 698 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചെറുപയർ വെച്ച കളറ്, അതിൽ ഒരു ലൈറ്റ് വേറെ ഒരു സൈസ് ഗ്രീനിൽ വരുന്ന ഒരു ഷെയ്ഡാണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതായത് വരും കേട്ടോ, സെയിം തന്നെ വരും. പിന്നെ ഇങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഈ ബോർഡർ ഏതാണോ വരുന്നത് ആ ബ്ലൗസ് പീസ് തന്നെ നമുക്ക് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു കോൺട്രാസ്റ്റാണ് ഞാൻ ബ്ലൗസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. 698 റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുകയോ ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് 698 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് തിരുവോണമായിട്ട് ഷോപ്പ് അവധിയായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈനിൽ നമ്മൾ ഓർഡർ എടുക്കുന്നതല്ല കേട്ടോ, തിരുവോണം അല്ലേ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.